അമേരിക്കൻ പ്രസിഡന്റ് Donald Trump തന്റെ ആദ്യ ടേമിൽ ചൈനയോട് വ്യാപാര യുദ്ധം തുടങ്ങിവെച്ചിരുന്നു. ഉയർന്ന താരിഫുകളും പ്രതികാര നടപടികളും china എന്ന വ്യാപാര ഭീഷണിയെ തടയാനായി ട്രംപ് മുൻകൈയെടുത്ത് നടപ്പിലാക്കി. എന്നാൽ രാഷ്ട്രീയത്തിൽ എല്ലാവിധത്തിലും എതിർചേരിയിലായിട്ടും ബൈഡൻ ഭരണകൂടം ട്രംപിന്റെ ഈ ചൈന വിരുദ്ധ നടപടികൾ ശക്തിപ്പെടുത്തുകയല്ലാതെ കുറച്ചിട്ടില്ല. ഇതിനെ തുടർന്ന് കമ്പനികൾ ചൈന വിട്ടു പോകാനുള്ള പ്രവർത്തനങ്ങൾ പതുക്കെ തുടങ്ങിവെച്ചു. കോവിഡ് മഹാമാരിയോടെ ഇതിൽ വേഗത വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് ചൈന സത്യത്തിൽ ഇപ്പോഴാണ് അറിയുന്നത്. കമ്പനികൾ കൂട്ടത്തോടെ പോകുന്നത് ഇന്ത്യയിലേക്ക് മാത്രമല്ലെങ്കിലും വലിയൊരളവ് ഇന്ത്യക്കും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് തടയിടാനുള്ള വജ്രായുധം പ്രയോഗിക്കാൻ തന്നെയാണ് അവരുടെ പുറപ്പാട്. തകർച്ചയിൽ നിന്നും രക്ഷപ്പെടാൻ ചൈനയ്ക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല എന്നതും സത്യമാണ്. ട്രംപ് ഭരണമേറ്റെടുക്കുന്നതോടെ ചൈനയുടെ മേലുള്ള ഉപരോധങ്ങളും നികുതി വർധനവും നടപ്പിൽ വരുമെന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിയന്തര നടപടികളുമായി ചൈന മുന്നോട്ടു പോകുന്നത്. ഇന്ത്യയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും ഹൈടെക് നിർമ്മാണത്തിനാവശ്യമായ ജീവനക്കാർക്കും പ്രത്യേക ഉപകരണങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്താനുള്ള നടപടികളാണ് ചൈന തുടങ്ങിവെച്ചിരിക്കുന്നത്. തങ്ങളുടെ സാങ്കേതിക നൈപുണ്യം ചൈനീസ് അതിർത്തി വിട്ടുപോകുന്നത് തടയാൻ ചൈന പരമാവധി ശ്രമിക്കുമെന്നതാണ് ബ്ലൂംബെർഗ് പുറത്തുവിടുന്ന ഒരു റിപ്പോർട്ട് പറയുന്നത്. ഈ മേഖലകളിലേക്കുള്ള സാങ്കേതിക കൈമാറ്റങ്ങളും ഉപകരണ കയറ്റുമതിയും പരിമിതപ്പെടുത്താൻ നിയന്ത്രണ ഏജൻസികളോട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും ബീജിംഗ് അനൗപചാരികമായി ഉപദേശിച്ചിട്ടുണ്ടെന്ന് ഈ വിഷയവുമായി പരിചയമുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുക, സാധ്യതയുള്ള തൊഴിൽ നഷ്ടം കുറയ്ക്കുക, യു എസ് പുതിയ വ്യാപാര തടസ്സങ്ങൾ ഏർപ്പെടുത്തിയാൽ വിദേശ നിക്ഷേപകർ ചൈന വിടുന്നത് നിരുത്സാഹപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യം. ആപ്പിളിന്റെ പ്രാഥമിക അസംബ്ലി പങ്കാളിയായ ഫോക്സ്കോണിന് ഇന്ത്യൻ ഫാക്ടറിയിലേക്ക് ചൈനീസ് ജീവനക്കാരെ വിന്യസിക്കുന്നതിലും ചൈനയിൽ നിന്ന് പ്രത്യേക യന്ത്രങ്ങൾ സ്വീകരിക്കുന്നതിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടതായി റിപ്പോർട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ ഇതുവരെ ഉൽപാദനത്തെ ബാധിച്ചിട്ടില്ലെങ്കിലും ഈ നിയന്ത്രണങ്ങളുടെ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ അവ എടുത്തു കാണിക്കുന്നു. ഇതിനെ തുടർന്ന് ആപ്പിളും ഫോക്സ്കോണും ഇന്ത്യൻ സർക്കാരിന്റെ അടിയന്തര സഹായം തേടിയതായാണ് പറയപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് നിർമ്മാണ വിപുലീകരണ പദ്ധതികളെ ബാധിക്കുമെന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വേണ്ട നടപടികൾ കേന്ദ്ര സർക്കാർ ഉടനടി നടപ്പിലാക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം ചൈനയായതുകൊണ്ട് ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്ന ധാരണ കൃത്യമായുള്ളവരാണ് ഈ രാജ്യങ്ങൾ. അതേസമയം അമേരിക്കൻ പ്രസിഡന്റായി Donald Trump അധികാരമേറ്റ ആദ്യ ദിനം തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും. തുടർന്ന് ക്വാഡ് ഏഷ്യൻ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി നടത്തിയ യോഗത്തിലും എസ് ജയശങ്കർ പങ്കെടുത്തു. U S state secretary Marco Rubio, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് എന്നിവരാണ് എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫോഗി ബോട്ടം ആസ്ഥാനത്തായിരുന്നു കൂടിക്കാഴ്ച. ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലും എസ് ജയശങ്കർ പങ്കെടുത്തു. യു എസ്, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ ഇൻഡോ പസഫിക് മേഖലയിൽ വികസനവും സുരക്ഷയും ഉറപ്പാക്കുന്നത് സംബന്ധിച്ച വിശാലമായ ചർച്ചകൾ നടത്തിയതായി എസ് ജയശങ്കർ എക്സിൽ കുറിച്ചു. സഹകരണം മെച്ചപ്പെടുത്തുന്നതിനായി കൂടുതൽ ആഴത്തിൽ ചിന്തിക്കണമെന്നും അജണ്ട തീരുമാനിക്കുന്നത് ആഴത്തിലാക്കണമെന്നും ചർച്ചയിൽ പറഞ്ഞു. News desk, Keralakaumudi.